ഇതാണ് ഒപ്പോയുടെ ഏറ്റവും പുതിയ സ്മാർട്ട് ഫോൺ ആയിട്ടുള്ള ഒപ്പോ ഫൈൻഡ് എക്സ് സീരീസിലെ ഒപ്പോ ഫൈൻഡ് X8 എന്ന സ്മാർട്ട് ഫോൺ. ഇതിന്റെ ഡിസ്പ്ലേയിൽ ഈ കാണുന്ന ഓൾവേസ് ഓൺ ഡിസ്പ്ലേയും അതുപോലെ ലോക്ക് സ്ക്രീനിലേക്ക് നമ്മൾ എവേക്ക് ചെയ്ത് കയറുമ്പോൾ കാണുന്ന ആ ഒരു അനിമേഷൻ കണ്ടില്ലേ? ലേറ്റസ്റ്റ് ആയിട്ടുള്ള ആൻഡ്രോയിഡ് 15-ൽ ഔട്ട് ഓഫ് the box നമ്മുടെ കയ്യിൽ വരുന്ന ആദ്യ സ്മാർട്ട് ഫോൺ എന്ന പ്രത്യേകതയും ഒപ്പോ ഫൈൻഡ് X8-ന് അവകാശപ്പെട്ടതാണ്. ഈ ഒരു ഫോൺ കാണാൻ അടിപൊളിയാണ്. ബാക്കിലേക്ക് നോക്കുമ്പോൾ ഒരു യൂണിക് കളർ ഡിസൈനാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. അതായത് ഈ ഒരു ക്യാമറ മൊഡ്യൂളിൽ കൊടുത്തിരിക്കുന്ന സെയിം കളറാണ് ബോഡിക്ക് നൽകിയിരിക്കുന്നത്. ബോഡിക്ക് കൊടുത്തിരിക്കുന്ന സെയിം കളറാണ് ഈ ഒരു ഫ്രെയിമിന് കൊടുത്തിരിക്കുന്നത്. ഒറ്റ നോട്ടത്തിൽ ഈ ഒരു സൈഡൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരു ഐഫോണിന്റെ ഒരു ഇൻഹാൻഡ് ഫീലും ഒരു ലുക്കും ഒക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എസ്പെഷ്യലി ഈ ഒരു ഫോണിന്റെ ഈ ഒരു ഭാഗത്ത് നിന്ന് മാത്രം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഐഫോൺ 15, 16 ഒക്കെ പോലെ നമുക്ക് ഒറ്റ നോട്ടത്തിൽ തോന്നും. ഇതിന്റെ ഒരു ഇൻഹാൻഡ് ഫീൽ ഈ പറഞ്ഞ പോലെ ഒരു ഐഫോണിന്റെ ഒരു ബിൽഡ് ക്വാളിറ്റി എന്തായാലും ഒപ്പോ ഈ ഒരു ഫോണിന് കൊടുത്തിട്ടുണ്ട് എന്ന് ഫീൽ ചെയ്യുന്നുണ്ട്. ഫോണിന് ഇത്തരത്തിൽ മെറ്റാലിക് ഫ്രെയിമാണ് കൊടുത്തിരിക്കുന്നത്. മാത്രമല്ല, വൺ പ്ലസ് ഫോണുകളൊക്കെ കാണുന്ന തരത്തിലുള്ള അലർട്ട് സ്ലൈഡർ ഈ ഒരു ഫോണിനകത്ത് ഒപ്പോ കൊടുത്തിട്ടുണ്ട്. അതുപോലെ സിം ട്രേ ഈ ഒരു ഭാഗത്തായിട്ട് കാണാം. ഡ്യുവൽ നാനോ ആണ്. ടൈപ്പ് സി ചാർജിംഗ് പോർട്ടും സ്പീക്കർ ഗ്രില്ലും ഒക്കെ കാണാം. വോളിയം റോക്കേഴ്സും ഒക്കെ ഇവിടെ കാണാം. മുകളിൽ ഈ ഒരു ഫോണിന് ഇത്തരത്തിൽ IR ബ്ലാസ്റ്ററും ഒക്കെ വരുന്നുണ്ട്. ഇതിന്റെ ക്യാമറ മൊഡ്യൂളിനുണ്ട് ചില പ്രത്യേകതകൾ. അതായത് പുറത്തേക്കുള്ള പ്രൊജക്ഷൻ പരമാവധി കുറവാണ് ഈ ഒരു സ്മാർട്ട് ഫോണിൽ എന്ന് വേണം പറയാൻ. ക്യാമറയുടെ ഈ ഒരു ഭാഗത്ത് നമ്മൾ സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ ഹാസൽ ബ്ലാഡിന്റെ ഒരു ലോഗോ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ക്യാമറ ഹാസൽ ബ്ലാഡുമായി ട്യൂൺ ചെയ്ത് ഇറക്കിയിരിക്കുന്നതാണ്. നേരത്തെ വൺ പ്ലസ് ഫോണുകളിലൊക്കെ വന്നിട്ടുണ്ട് അത്തരത്തിൽ. ഇവിടെ ഇതുപോലെ ഒപ്പോ എന്ന ബാഡ്ജിങ് കാണാം. നമ്മൾ ബാക്ക് ഇങ്ങനെ കൊട്ടി നോക്കുമ്പോൾ ഒരു പ്രത്യേകതരം സൗണ്ടാണ് ഈ ഒരു ഫോണിൽ നിന്നും വരുന്നത്. അതായത് ഈ ഒരു ബാക്ക് പാനലിനും അതിന്റെ ബാക്കിലെ ആ ഒരു ബാറ്ററി ഇരിക്കുന്ന ആ ഒരു ഭാഗത്തിന് ഇടയിൽ ഒരു ചെറിയൊരു ഗ്യാപ്പ് ഫീൽ നമുക്കിങ്ങനെ കൊട്ടി നോക്കുമ്പോൾ തോന്നുന്നുണ്ട്. അതുപോലെ ഗ്ലാസ് ബോഡിയാണ്. സാധാരണ നമുക്കറിയാം 6.7 ഇഞ്ചാണ് പല സ്മാർട്ട് ഫോണുകളും വരുന്നത്. പക്ഷേ ഇവിടെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വെറും 6.5 ഇഞ്ചാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. ചെറിയ രീതിയിലെങ്കിലും നമുക്ക് അതുകൊണ്ട് തന്നെ ഈ ഒരു ഫോണിനെ കോമ്പാക്ട് എന്ന് വേണമെങ്കിൽ വിളിക്കേണ്ടി വരും. മൊത്തത്തിൽ ഈ പറഞ്ഞ പോലെ ഈ ഒരു ഫോണിന്റെ ബിൽഡ് ക്വാളിറ്റി കൊള്ളാം. ഒരു ഐഫോൺ ലൈക്ക് ഫീൽ കയ്യിൽ പിടിച്ചാൽ കിട്ടുന്നുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. 7.85 മില്ലിമീറ്റർ മാത്രമാണ് ഈ ഒരു ഫോണിന്റെ തിക്നെസ്. അതുപോലെ 193 ഗ്രാമേ ഉള്ളൂ ഫോണിന്റെ ഭാരം. എന്നാൽ 3.5 mm ഓഡിയോ ജാക്കോ മെമ്മറി എക്സ്പാൻഷനോ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്തും നൽകിയിട്ടില്ല. ഡിസ്പ്ലേയിലേക്ക് വന്നാൽ ഫ്ലാറ്റ് ഡിസ്പ്ലേ, നേരത്തെ പറഞ്ഞ പോലെ 6.59 ഇഞ്ചിന്റെ ഫ്ലാറ്റ് AMOLED display ആണ് നൽകിയിരിക്കുന്നത്. ഒറ്റ നോട്ടത്തിൽ ഈ ഒരു ഫോണിന്റെ ഡിസ്പ്ലേ പെട്ടെന്ന് നമ്മുടെ കണ്ണുടക്കുന്നത് ഇതിന്റെ ഒരു ബെസൽലെസ് ഡിസ്പ്ലേ തന്നെയാണ്. നോക്കി, ആ ഒരു അരികുകൾ കണ്ടില്ലേ? അതൊരു യൂണിഫോം ബെസലാണ്. ഉള്ള ബെസലുകൾ നാല് സൈഡിലും ഏതാണ്ട് ഒരേ ഷേപ്പിൽ ഒരേ അളവിലാണ് നൽകിയിരിക്കുന്നത്. സെന്റർ പഞ്ച് ഹോളായിട്ടാണ് സെൽഫി ക്യാമറ കൊടുത്തിരിക്കുന്നത്. അതിനും വലിയ സൈസൊന്നുമില്ല. 4500 നിറ്റ്സ് ആണ് ഇതിന്റെ ഒരു പീക്ക് ബ്രൈറ്റ്നസ്. അപ്പോൾ നല്ല ബ്രൈറ്റർ ആയിട്ടുള്ള ഒരു ഡിസ്പ്ലേ ഒക്കെ തന്നെയാണ് എന്തായാലും ഈ ഒരു സ്മാർട്ട് ഫോണിനകത്തും ഒപ്പോ നൽകിയിരിക്കുന്നത്. മാത്രമല്ല, 120 ഹെർട്സിന്റെ ഹയർ റിഫ്രഷ് റേറ്റും ഈ ഒരു സ്മാർട്ട് ഫോണിന് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഗെയിം കളിക്കുമ്പോൾ നല്ലൊരു റെസ്പോൺസും നമുക്ക് ഈ ഒരു ഫോൺ സമ്മാനിക്കും. മാത്രമല്ല, ഈ ഒരു സ്മാർട്ട് ഫോണിന് HDR10+-ന്റെ സപ്പോർട്ടുണ്ട്. അപ്പോൾ HDR10+-ന്റെ സപ്പോർട്ടിനെ പറ്റി പറയുമ്പോൾ ഇതിന്റെ ക്യാമറയിലും HDR വീഡിയോകൾ നമുക്ക് ഷൂട്ട് ചെയ്യാമെന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. അത് ക്യാമറയിൽ ഞാൻ കൂടുതലായിട്ട് പറയാം. അതുപോലെ തന്നെ ഡോൾബി വിഷൻ സപ്പോർട്ടും ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ഡിസ്പ്ലേക്ക് നൽകിയിട്ടുണ്ട്. അടുത്തതായിട്ട് പെർഫോമൻസ് ആണ്. മീഡിയടെക്കിന്റെ പ്രോസസറാണ് നൽകിയിരിക്കുന്നത്. മീഡിയടെക്കിന്റെ ഡൈമെൻസിറ്റി 9400 എന്ന പ്രോസസ്സർ ഈ ഒരു ഫോണിന് കരുത്ത് പകരുന്നു. ഓർക്കുക, നമുക്ക് സ്നാപ്ഡ്രാഗന്റെ അടുത്തിടെ പുറത്തിറങ്ങി അവരുടെ ഏറ്റവും ടോപ്പ് പ്രോസറായിട്ടുള്ള 8 എലീറ്റ് എന്ന് പറയുന്ന പ്രോസസ്സറിന് ഇക്വലൻ്റ് ആയിട്ട് വേണമെങ്കിൽ ഉയർത്തി കാട്ടാവുന്ന ഒരു മീഡിയടെക്കിൻ്റെ പ്രോസസ്സറാണ് മീഡിയടെക്കിൻ്റെ ഡൈമെൻസിറ്റി 9400. ഇതിൻ്റെ ആൻറ്റുടു സ്കോർ എന്നൊക്കെ പറഞ്ഞാൽ ഈ പറഞ്ഞ 3 മില്യൺ അടുത്തുള്ള ഒരു ആൻറ്റുടു സ്കോർ സമ്മാനിക്കുന്ന ഒരു പ്രോസറാണ്. ആ ഒരു പ്രോസറാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. അതായത് ഫ്ലാഗ്ഷിപ്പ് പ്രോസർ തന്നെയാണ് ഒപ്പോ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. ഈ ഒരു ഫോൺ കഴിഞ്ഞ ഒരു ദിവസം മാത്രം ഞാൻ യൂസ് ചെയ്തു. അങ്ങനെ ഹീറ്റിംഗ് ഇഷ്യൂ ഒന്നും ഈ ഒരു ഒറ്റ ദിവസം കൊണ്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല എന്നുള്ളൊരു സത്യമാണ്.
ഈ ഒരു ഫോണിനകത്ത് നമുക്ക് ഗ്രാഫിക്സ് സ്മൂത്തിൽ ഫ്രെയിം റേറ്റ് എക്സ്ട്രീം പ്ലസ്, അതായത് 90 FPS game play സാധ്യമാണ്. ലാഗോ കാര്യങ്ങളോ ഒന്നുമില്ല. വളരെ സ്മൂത്തായിട്ടുള്ള, വളരെ ഇമ്മേഴ്സീവ് ആയിട്ടുള്ള ഒരു ഗെയിമിംഗ് എക്സ്പീരിയൻസ് തന്നെയാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ സമ്മാനിക്കുന്നത്. ഫോൺ വാമാവുന്നതോ ഒന്നും തന്നെയില്ല. വളരെ സ്മൂത്തായിട്ടുള്ള, വളരെ മനോഹരമായിട്ടുള്ള ഒരു ഗെയിമിംഗ് എക്സ്പീരിയൻസ് തന്നെയാണ് ഈ ഒരു ഫോണിനകത്ത് നമുക്ക് ലഭിക്കുന്നത്.
512 GB വരെയും അതുപോലെ 16 GB RAM വരെയും ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിട്ടുണ്ട്. റാം LPDDR5Xഉം UFS 4ഉമാണ് ഇതിൻ്റെ ഒരു സ്റ്റോറേജ് ടൈപ്പ് നൽകിയിരിക്കുന്നത്. ബാറ്ററിയെ പറ്റി പറഞ്ഞാൽ 5630 mAhന്റെ ഒരു ബാറ്ററിയാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. സാധാരണ 5000 mAh ആണ് വരുന്നത്, ഇവിടെ 5630. അതുപോലെ 80 വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ഫോണിന് നൽകിയിട്ടുണ്ട്. മാത്രമല്ല 50 വാട്ടിൻ്റെ വയർലെസ് ചാർജിങ് സപ്പോർട്ട് ഈ ഒരു സ്മാർട്ട് ഫോണിന് നൽകിയിട്ടുണ്ട്. 10 വാട്ടിൻ്റെ റിവേഴ്സ് വയർലെസ് ചാർജിങ് സപ്പോർട്ടും ഈ ഒരു ഫോണിന് നൽകിയിട്ടുണ്ട്. അതൊക്കെ ഫ്ലാഗ്ഷിപ്പ് ലെവൽ തന്നെയാണ് ഈ ഒരു ഫോണിൽ എന്ന് വേണം പറയാൻ. അടുത്തായിട്ട് ക്യാമറയെ പറ്റി ഒരുപാട് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് പറയാനുണ്ട്. കാരണം ഈ ഒരു സ്മാർട്ട് ഫോൺ ക്യാമറയിലാണ് കൂടുതൽ ഫോക്കസ് കൊടുത്തിരിക്കുന്നതെന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. ബാക്കിൽ മൊത്തത്തിൽ 3 ക്യാമറകളാണ് ഈ ഫോണിനകത്തുള്ളത് ഒപ്പോ ഫൈൻഡ് X8-ൽ. എന്നാൽ ഒപ്പോ ഫൈൻഡ് X8 പ്രോയിൽ 4 ക്യാമറകളുണ്ട്. ഉള്ള 3 ക്യാമറകളും 50 മെഗാ പിക്സലിൻ്റേതാണ്. അതായത് 50 മെഗാ പിക്സലിൻ്റെ ഒരു മെയിൻ സെൻസർ, 50 മെഗാ പിക്സലിൻ്റെ വൈഡ് ആംഗിൾ, 50 മെഗാ പിക്സലിൻ്റെ ടെലിഫോട്ടോ എന്നീ 3 ക്യാമറകളാണുള്ളത്. അതുകൂടാതെ 32 മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറ. എടുത്തു പറയേണ്ട പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഒരു ഫോണിന്റെ ഈ 4 ക്യാമറകൾ വഴിയും ഇത്തരത്തിൽ മാക്സിമം 4K 60 FPS വീഡിയോകൾ ഷൂട്ട് ചെയ്യാം എന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. ഫ്രണ്ട് ക്യാമറയിലും എല്ലാം 4K 60 support നമുക്ക് ഈ ഒരു ഫോണിനകത്ത് തരുന്നുണ്ട്. അതുപോലെ എടുത്തു പറയേണ്ട ഒരു കാര്യം, നമുക്ക് ഈവൻ ഫ്രണ്ട് ക്യാമറയിൽ പോലും HDR Dolby vision വീഡിയോകൾ ഷൂട്ട് ചെയ്യാം. ഐഫോണിലേതൊക്കെ പോലെ ബാക്ക് ക്യാമറയിലും ഒക്കെ HDR Dolby vision വീഡിയോകൾ ഷൂട്ട് ചെയ്യാം. വൈഡ് ആംഗിളിലൊക്കെ റീലൊക്കെ എടുക്കാൻ ഐഫോൺ തന്നെ വേണം എന്നില്ല ഇനി എന്ന് വേണമെങ്കിൽ സിമ്പിളായിട്ട് വേണമെങ്കിൽ പറയാൻ പറ്റും. അത്രയും മികച്ച ഒരു ക്യാമറ സെറ്റപ്പാണ് ഈ ഒരു സ്മാർട്ട് ഫോണിൽ കൊടുത്തിരിക്കുന്നതായിട്ട് കാണുന്നത്. അതുപോലെ തന്നെ വീഡിയോകളെ കുറിച്ച് പറയുമ്പോൾ ഇതിൻ്റെ ഒരു സ്റ്റെബിലിറ്റി എടുത്ത് പറയേണ്ടതാണ്. OIS സപ്പോർട്ടൊക്കെ നൽകിയിട്ടുണ്ട്. നല്ല സ്റ്റേബിൾ ആയിട്ടുള്ള വീഡിയോ ഫുട്ടേജുകൾ തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്. ഇതിനകത്ത് ഞാൻ കഴിഞ്ഞ ദിവസം എടുത്ത കുറച്ച് ഫോട്ടോകളും വീഡിയോകളും ഒക്കെയാണ് നിങ്ങളിപ്പോൾ ഇവിടെ കാണുന്നത്. ഇതിനകത്ത് ലോ ലൈറ്റിൽ നമ്മൾ ഫോട്ടോകൾ എടുക്കുമ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യം, ഇത്തരത്തിൽ ലൈറ്റ് ഫ്ലെയറുകൾ കണ്ടില്ലേ, ഭയങ്കരമായിട്ട് വരുന്നുണ്ട്. സാധാരണ ക്യാമറയിലൊന്നും ഇത്രയും ലൈറ്റ് ഫ്ലെയർ വരാറില്ല. അതും എനിക്ക് തോന്നുന്നു ഐഫോണിൻ്റേത് പോലെ ആക്കിയെന്ന് തോന്നുന്നു. സാധാരണ ഐഫോണിൽ നമുക്കറിയാം ലൈറ്റ് ഫ്ലെയർ ഭയങ്കരമായിട്ട് കാണാറുണ്ട്. ലോ ലൈറ്റിൻ്റെ ക്വാളിറ്റി കൊള്ളാം. അതായത് വലിയ ഗ്രെയിനൊന്നും ഇല്ലാത്ത ലോ ലൈറ്റ് ഫോട്ടോകൾക്ക് തന്നെയാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചുകൊണ്ട് എടുക്കാൻ സാധിക്കുന്നത്. അതുപോലെ എടുത്തു പറയേണ്ട കാര്യം, ഈ ഒരു ഫോൺ ഉപയോഗിച്ചുകൊണ്ട് എടുക്കുന്ന പോർട്രേറ്റ് ഫോട്ടോകളാണ് ഏറ്റവും കിടിലമായിട്ട് വരുന്നത്. എല്ലാ ക്യാമറകളും കൊള്ളാം. ഈ പറഞ്ഞ വൈഡ് ആംഗിൾ ആയാലും മെയിൻ സെൻസർ ആയാലും സെൽഫി ആയാലും എല്ലാം നല്ല മികച്ച ക്വാളിറ്റി തന്നെയാണ് എന്തായാലും നൽകുന്നത്. അതുപോലെ വീഡിയോ ക്വാളിറ്റിയും എല്ലാം അതിഗംഭീരം തന്നെയാണ് ഈ ഒരു സ്മാർട്ട് ഫോണിൽ. ക്യാമറയ്ക്ക് വളരെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെയാണ് എന്തായാലും ഒപ്പോ ഫൈൻഡ് X8 എന്ന് പറയുന്ന ഈ ഒരു സ്മാർട്ട് ഫോൺ തയ്യാറാക്കിയിരിക്കുന്നത്. അതുപോലെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, നമ്മൾ ഫോട്ടോകൾ എടുക്കുമ്പോൾ ഇതിനകത്ത് സാധാരണ ഐഫോണിൽ കണ്ടിട്ടുള്ള തരത്തിലുള്ള ഒരു ലൈവ് ഫോട്ടോ എന്ന് പറയുന്ന ഒരു ഫീച്ചറുണ്ട്. അതായത് നമ്മളൊരു ഒബ്ജക്റ്റിന്റെ ഫോട്ടോ ലൈവ് ഫോട്ടോ ഓൺ ആക്കി ഇട്ടുകൊണ്ട് എടുത്തു കഴിഞ്ഞാൽ, ഒരു മൂവ്മെന്റ് ഉള്ള ഒബ്ജക്റ്റിന്റെ ഫോട്ടോ എടുത്താലും നമ്മൾ ആ എടുക്കുന്ന ഫോട്ടോയിൽ നമ്മൾ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് അതിൽ നിന്നും വ്യത്യസ്തങ്ങളായിട്ടുള്ള ആ മൂവ്മെൻറ്റിൽ നിന്ന് നമുക്ക് വ്യത്യസ്തങ്ങളായിട്ടുള്ള ഫ്രെയിം നമുക്ക് സെലക്ട് ചെയ്യാൻ സാധിക്കും. അതായത് ഇപ്പോൾ നമ്മൾ ഒരാളുടെ ഫോട്ടോ എടുക്കുന്നു, അയാൾ ആ സമയത്ത് കണ്ണൊന്ന് ചിമ്മിയാൽ പോലും കണ്ണ് തുറന്നിരിക്കുന്ന ഫോട്ടോ നമുക്ക് പിന്നീട് എഡിറ്റിലൂടെ കറക്റ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. ലൈവ് ഫോട്ടോ എടുക്കുമ്പോൾ ആ ഒരു സമയത്ത് കുറച്ച് വീഡിയോകളാണ് സത്യം പറഞ്ഞാൽ ഷൂട്ട് ചെയ്ത് വെക്കുന്നതെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അത്തരത്തിൽ കുറേ ഫ്രെയിമുകൾ കിട്ടുന്നുണ്ട്. അതിൽ നിന്ന് മികച്ച ഫ്രെയിം നമുക്ക് ഇതുപോലെ സെലക്ട് ചെയ്യാൻ സാധിക്കും. ഇതും ഐഫോണിൽ കണ്ടിരുന്ന ഒരു ലൈവ് ഫോട്ടോ ഫീച്ചറും ഇപ്പോൾ ഈ ഒപ്പോയുടെ ഈ ഒരു പുതിയ കളർ OSന്റെ ലേറ്റസ്റ്റ് വെർഷനിലൂടെ ആൻഡ്രോയിഡ് 15-ലൂടെ ഈ ഒരു ഫോണിനകത്ത് ഒപ്പോ നൽകിയിട്ടുണ്ട്. അതുപോലെ നിരവധി AI ഫീച്ചറുകളാണ് ഒപ്പോ ഈ ഒരു ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. നമുക്ക് ഫോട്ടോസൊക്കെ റീമാസ്റ്റർ ചെയ്യാനും അതുപോലെ റിഫ്ലക്ഷനൊക്കെ കുറയ്ക്കുന്നതിനൊക്കെയുള്ള മാർഗ്ഗങ്ങൾ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് ഒപ്പോ നൽകിയിട്ടുണ്ട് AI based ആയിട്ട്. ഇപ്പോൾ നമ്മൾ ഫോട്ടോ ഇതുപോലെ എഡിറ്റ് ചെയ്യുമ്പോൾ AI editor എന്ന് പറയുന്ന ഒരു ഫീച്ചർ തന്നെ നമുക്കിവിടെ കാണാം. ഇപ്പോൾ അതിനകത്ത് റിമൂവ് റിഫ്ലക്ഷൻസ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ആ ഫോട്ടോയിലുള്ള റിഫ്ലക്ഷൻസ് ഈ ഒരു ഫോൺ ഒരു പരിധി വരെ ഇതുപോലെ കുറയ്ക്കുന്നതായി കാണാം. കണ്ടില്ലേ, നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു ഗ്ലെയർ കാര്യമായിട്ട് മാറിയിട്ടുണ്ട്. ഇത്തരത്തിൽ നിരവധി AI ഫീച്ചറുകളും ഈ ഒരു ഫോണിനകത്ത് ഒപ്പോ നൽകിയിട്ടുണ്ട്. മറ്റ് ചില ഫീച്ചറുകളെ പറ്റി എടുത്തു പറയേണ്ടത് ഇതിൻ്റെ ഹാപ്റ്റിക് ഫീഡ്ബാക്ക് ആണ്. മികച്ച ഒരു ഹാപ്റ്റിക് ഫീഡ്ബാക്ക് തന്നെ എന്തായാലും ഈ ഒരു സ്മാർട്ട് ഫോൺ നൽകുന്നുണ്ട്. ടൈപ്പൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ വിരലിലൂടെ അത് തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഫോണിന് eSIM support നൽകിയിട്ടുണ്ട്. അത് സെറ്റപ്പ് ചെയ്യുന്ന സമയത്ത് തന്നെ eSIM സപ്പോർട്ടിൻ്റെ ഓപ്ഷൻ ചോദിക്കുന്നുണ്ട്. വേണമെങ്കിൽ നമുക്കത് എനേബിൾ ചെയ്ത് മുന്നോട്ട് പോകാം. ഗൂഗിളിൻ്റെ ലേറ്റസ്റ്റ് വോയിസ് അസിസ്റ്റന്റ് സംവിധാനമായിട്ടുള്ള ജെമിനൈയാണ് ഈ ഒരു ഫോണിനകത്ത് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഫോണിൻ്റെ സ്ക്രീനിൽ ഇത്തരത്തിൽ ഓൾവേസ് ഓൺ ഡിസ്പ്ലേ നൽകിയിട്ടുണ്ട്. അത് നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് നല്ല AOD ഒക്കെ നമുക്ക് ഇതിനകത്ത് സെറ്റ് ചെയ്യാം. ഫിംഗർ പ്രിന്റ് സംവിധാനം സ്ക്രീൻ ഇൻ ഡിസ്പ്ലേയിലാണ് നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സ്മാർട്ട് ഫോണിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. IP68ഉം IP69 certification ഉണ്ട്. ആദ്യമായിട്ടാണ് ഞാനൊരു ഫോണിനകത്ത് ഇത്തരത്തിൽ രണ്ട് സർട്ടിഫിക്കേഷൻ കേൾക്കുന്നത്. ഒന്നുകിൽ IP68 കേട്ടിട്ടുണ്ട് അല്ലേ, അല്ലെങ്കിൽ IP69. നേരത്തെ ഒപ്പോയുടെ ചില ഫോണുകൾ IP69 rating വന്നിരുന്നു. പക്ഷേ ഇവിടെ IP68 and 69 rating കൊടുത്തിട്ടുണ്ട്. എന്താണ് അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ IP68 പ്രകാരം ഈ ഒരു സ്മാർട്ട് ഫോൺ 1.5 മീറ്റർ ആഴത്തിൽ വരെ വെള്ളത്തിൽ 30 മിനിറ്റ് വരെ നമുക്ക് സൂക്ഷിക്കാൻ സാധിക്കും വേണ്ടി വന്നാൽ. എന്തിനാ വെള്ളത്തിലിട്ട് വയ്ക്കുന്നതെന്നൊരു ചോദ്യമുണ്ട്. അതുപോലെ തന്നെ IP69 rating ഉള്ളതുകൊണ്ട് തന്നെ ഈ ഒരു സ്മാർട്ട് ഫോണിലേക്ക് 80 ഡിഗ്രി സെൽഷ്യസ് വരെ ചൂടുള്ള വെള്ളം ജെറ്റ് സ്പ്രേ ഉപയോഗിച്ചുകൊണ്ട് ഇതിനകത്തേക്ക് നൽകിയാലും ഫോണിന് കുഴപ്പം വരത്തില്ലെന്നാണ് ഒപ്പോ അറിയിച്ചിരിക്കുന്നത്. അതുപോലെ ഈ ഒരു ഫോണിനകത്ത് ആൻഡ്രോയിഡ് 15-ലാണ് ഔട്ട് ഓഫ് the box വരുന്നത്. ഇതുവരെയുള്ള ഞാൻ റിവ്യൂ ചെയ്തിരുന്ന എല്ലാ ഫോണുകളും ആൻഡ്രോയിഡ് 14-ലായിരുന്നു ഔട്ട് ഓഫ് the box വന്നത്. ആദ്യമായിട്ട് ആൻഡ്രോയിഡ് 15-ഉമായിട്ട് ഔട്ട് ഓഫ് the box എൻ്റെ കയ്യിൽ കിട്ടുന്ന ഫോൺ എന്ന പ്രത്യേകത ഒപ്പോ ഫൈൻഡ് X8-നുണ്ട്. അതുപോലെ ഈ ഒരു ഫോണിനകത്ത് ഒപ്പോയുടെ ലേറ്റസ്റ്റ് കളർ OS ആയിട്ടുള്ള കളർ OS 15-ഉമാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് ഇത്തരത്തിൽ നൽകിയിരിക്കുന്നത്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഈ ഒരു ഫോണിനകത്ത് കുറച്ച് ബ്ലോട്ട് വേസുകളുണ്ട്. ഞാൻ ഇതിൻ്റെ ഒരു നോർമൽ സെറ്റപ്പ് ചെയ്തപ്പോൾ തന്നെ ഇതിനകത്ത് ഹോട്ട് ആപ്സ്, അതുപോലെ ഹോട്ട് ഗെയിംസ് തുടങ്ങിയവയുടെ ഒരു റെക്കമെൻഡേഷൻ സാധനം ഫോൾഡറായിട്ട് വന്നിട്ടുണ്ട്. അതെനിക്ക് തീരെ പിടിച്ചില്ല. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഫോണിനകത്ത് ഇത്രയും ബ്ലോട്ട് വോയിസുകളുണ്ട്. അത് സോഷ്യൽ മീഡിയ ആപ്ലിക്കേഷൻസ് ആണ് കൂടുതലും. മിന്ത്ര, അതുപോലെ ഫേസ്ബുക്ക്, അങ്ങനെ കുറേ ഇത്രയും ആപ്ലിക്കേഷൻസിൻ്റെ ഒരു ബ്ലോട്ട് വോയിസ് ഉണ്ട്. ഈ ഒരു ഫോണിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് നല്ല പ്രൈസ് ആയിരിക്കും. ആ പ്രൈസിൽ പോലും ഇത്തരം ബ്ലോട്ട് വോയിസും ഈ പറഞ്ഞ ഹോട്ട് ആപ്സും ഒക്കെ വന്നത് അത്ര ശരിയായ കാര്യമല്ല. കുറച്ചുകൂടി ക്ലീൻ ആക്കി ഈ ഒരു ഫോണിൻ്റെ സോഫ്റ്റ്വെയർ സൈഡ് നൽകാമായിരുന്നു എന്ന് എനിക്ക് തോന്നി. അതുപോലെ ഈ പറഞ്ഞ കളർ OS 15 ഒക്കെ വന്നതുകൊണ്ട് തന്നെയും നമുക്കിതിൻ്റെ വാൾപേപ്പർ, ഹോം സ്ക്രീൻ കസ്റ്റമൈസേഷനൊക്കെ നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ ഒരു വാൾപേപ്പറിൽ വന്നിരിക്കുന്ന ഈ ഒരു ടെക്സ്റ്റൊക്കെ കണ്ടില്ലേ, അത് ആ ഒരു ഫോട്ടോയ്ക്ക് ബാക്കിലേക്ക് മാറ്റാനും ഫോട്ടോയ്ക്ക് ഫ്രണ്ടിലേക്ക് കൊണ്ടുവരാനും ഒക്കെ നമുക്ക് സാധിക്കും. അതുപോലെ ആ ഒരു ടെക്സ്റ്റ്, ആ ഒരു വേർഡ് ആർട്ട് നമുക്ക് ഇഷ്ടമുള്ളത് മാറ്റി മാറ്റി നൽകാൻ സാധിക്കും. അതിൻ്റെ കളർ ചേഞ്ച് ചെയ്യാൻ സാധിക്കും, ഒക്കെ സാധിക്കും. പക്ഷേ ആ ഒരു വേർഡ് ആർട്ട് നമുക്ക് ഇഷ്ടമുള്ളത് ടൈപ്പ് ചെയ്യാൻ, നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് ടൈപ്പ് ചെയ്യാൻ സാധിക്കത്തില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു ഫോണിനകത്ത് ഇപ്പോൾ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് Oppo Find X8 എന്ന് പറയുന്ന സ്മാർട്ട് ഫോണിനെ പറ്റി പറയാനുള്ളത്. Oppo Find X8 സീരീസിൽ രണ്ട് ഫോണുകളാണ് Oppo പുറത്തിറക്കിയത്, Oppo Find X8 Proയും Oppo Find Xഉം. അപ്പോൾ ഇതിനകത്ത് കുറച്ചുകൂടി വാല്യൂ ഫോർ മണി എന്ന് പറയാൻ പറ്റുന്നത് കുറച്ചെങ്കിലും Oppo Find X8 ആണ്. ഇതിൻ്റെ തന്നെ വില നല്ല കീറിയ വിലയായിരിക്കും. Oppo എപ്പോഴും ഒരല്പം വിലയിൽ ഒരുപടി മുന്നിലാണ് നിൽക്കുന്നതെന്ന് നമുക്ക് മുൻകാല അനുഭവമുണ്ട്. എനിക്ക് എന്തായാലും ഈ ഒരു ഫോണിൻ്റെ പ്രൈസിങ് ഇപ്പോൾ അറിവായിട്ടില്ല, ജസ്റ്റ് ഗൂഗിൾ ചെയ്താൽ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും.